അല്ലെ ഹീൽ ചെയ്യുന്ന സമയത്ത്. അപ്പം ഷിർദി സായിബാബേന്റെ എനർജി ആയിട്ട് സായിബാബ റേക്കി എന്നാണ് ഇത് ഓൾറെഡി ആദ്യം ഉണ്ടായത്. അപ്പം അത് എന്തെല്ലോ പ്രശ്നങ്ങൾ ഇങ്ങനെ നിയമപരമായോ എന്തെല്ലോ ഇത് ഇഷ്യൂ ഉണ്ടായപ്പം കാതലീൻ മിൽനർ എന്ന് പറയുന്ന ഒരു ലേഡി ഇതിനെ ചേഞ്ച് ചെയ്തു. ഇങ്ങനെ സായിബാബ റേക്കി എന്നുള്ളത് ചേഞ്ച് ചെയ്ത്, കാരണം ഒരു സായിബാബേന്റെ ഭക്തന്മാരെല്ലാം ഒരു ഇഷ്യൂസ് ഉണ്ടാക്കിയ സമയത്ത് അത് വേണ്ട എന്നുള്ള രീതിയിൽ അതിനെ എന്ത് ചെയ്ത് ചേഞ്ച് ചെയ്തിട്ട് കരുണ. കരുണ എന്താണ്? കരുണ എന്ന് പറയുന്നത് നമ്മുടെ ഹേർട്ടിൽ നിന്ന്, അതായത് നമ്മുടെ ഹേർട്ട് ചക്രയിൽ നിന്ന് വരുന്ന ഒരു സംഭവമാണ് കരുണ. കരുണ ഇല്ല ഒരാൾക്കേ ഹീലറാകാൻ പറ്റും, കരുണ ഇല്ലാത്ത ഒരാൾക്ക് ഹീലറാവാൻ പറ്റില്ല. അൺകണ്ടീഷണൽ ലവ് എന്നെല്ലാം പറയുന്ന പോലെ. അപ്പോൾ അങ്ങനെയുള്ളൊരു റേക്കി സിസ്റ്റമാണ് ഈ കരുണ റേക്കി. അപ്പോൾ ഇതിന്റെ ബേസ് എന്ന് പറയുന്നത് സായിബാബ, ഷിർദി സായിബാബേന്റെ ഒരു എനർജിയാണ് ഇതിൽ കൂടുതലായിട്ട് വരുന്നത്.